Ouseppachan സാറിൻ്റെ മ്യൂസിക്കിൽ പാട്ട് പാടാൻ ഒരു വരിയെങ്കിലും പാടാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് പാട്ടുകാരുണ്ട് കേരളത്തിൽ. എൻ്റെ ഗുരുവാണ് Ouseppachan സാർ. അപ്പോൾ സാറും ഞാനും തമ്മിൽ വേറെയും സിനിമകളിൽ പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സാറ് വിളിച്ചിട്ട് അത് നീ പാടിയാൽ മതി. ഇതിനു മുമ്പ് വേറെ പാട്ടുണ്ടായിരുന്നു, പാപ്പച്ചനിലെ പാട്ട്, പുണ്യമഹാസന്നിധേ
തിരുകുടുംബം തന്നിലെ
വരമരുളിയ പുത്രന്, ഈ പാട്ട് ഞാൻ എഴുതിയതാ. അപ്പോൾ ഈ സാറ് എന്നോട് ഈ പാട്ട് പാടാൻ പറഞ്ഞു.
സുഷിൻ ശ്യാമിന്റെ കൂടെ നല്ല ജീവിതയാത്രകൾ സ്വന്തമായിട്ട് എഴുതിയ വരിയല്ലേ?
അങ്ങനെ സംഭവിക്കുന്നു.
അപ്പൊ ഓർമ്മയുണ്ടോ ഒരു ലൈന് എന്താ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവാ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. മൃതിയെത്തും നാളെ മാനവരോർക്കേണം
ജീവിതയാത്രകളെ സൽക്രിയമാക്കേണം.
നമ്മളിത് എഴുതി കഴിഞ്ഞാൽ പോകുന്നു, നമ്മളടുത്ത പരിപാടിക്ക് പോകുന്നു.
ആ ആ
അമ്പിളിപ്പൂ കണ്ടു ചിരിച്ച് കണ്ണുമിഴിക്കും മുൻപേ, പിഞ്ചിളവയിൽ ഉമ്മ ചുരന്ന് ചുണ്ടു നനയ്ക്കും മുൻപേ, എങ്ങനെയോ വീണ് കിട്ടിയ. നമ്മൾ തന്നെ എഴുതിയിട്ടുള്ള പാട്ടുകളൊക്കെ 2, 3 4, 5 പാട്ടെങ്ങാണ്ട് വിനീതേട്ടൻ പാടിയിട്ടുണ്ട്. സാറാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ താളബോധത്തിൻ്റെ പിതാവ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളൊരു മൾട്ടിപ്പിൾ ക്യാരക്ടറായി മാറണം എന്നുള്ളതാണ് അസിസ്റ്റൻറ്റ് ഡയറക്ടറിൻ്റെ.
മാളച്ചേട്ടന് മരിക്കുന്നത് അതില് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
മരിക്കുന്നത് നമ്മുടെ സിനിമ ഷൂട്ട് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ആയിരുന്നു മരണം. 99 ഗ്രൈൻഡർ എന്ന് പറഞ്ഞൊരു പടം ചെയ്തു.
ആ, ഗായത്രി സുരേഷ് നായികയായിട്ട് അത് ഭയങ്കര ട്രോളായിരുന്നു.
ഗായത്രി സുരേഷും ട്രോളായിരുന്നു. അത് മാത്രമല്ല,
അത് ഒത്തുകളിക്കുന്നവരോട് ചോദിക്കണം. ഇത് പോലീസാണ്.
പക്ഷെ കുട്ടേട്ടൻ വന്നപ്പോഴാണ് ഈ ക്യാരക്ടർ കുറച്ചും കൂടി ഡെവലപ്ഡായി മാറുന്നത്.
അതെ.
ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല.
ഇപ്പൊ പൊട്ടിക്കണമെന്നില്ലേലും ഇപ്പൊ പൊട്ടും.
അപ്പോൾ അന്ന് വരെ വിജയരാഘവനായിരുന്നു മനസ്സിൽ, പിന്നീടാണ് കുട്ടേട്ടനായി മാറുന്നത്.
ഹായ്, ഹലോ, എല്ലാവർക്കും Cinematheque ലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സിനിമയിലെ എല്ലാ മേഖലയിലും കൈവച്ചിട്ടുള്ള ഡയറക്ടർ sinto സണ്ണിയാണ്. pappachan olivilanu എന്ന ചിത്രമാണ് അദ്ദേഹം അവസാനമായിട്ട് സംവിധാനം ചെയ്തത്. അദ്ദേഹം മച്ചാന്റെ മാലാഖ എന്ന സിനിമയിൽ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ആ പാട്ടുകളൊക്കെ ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. സൗബിനായിരുന്നു ചിത്രത്തിൽ നായകനായിട്ട് എത്തിയത്. അപ്പം sinto ചേട്ടനെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
ഹായ്.
എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു?
ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സാധാരണഗതിയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ എത്തിപ്പെടാവുന്ന സ്പേസ് തന്നെയാണിത്. അപ്പോൾ ആരാണ് അവിടെ എത്തുന്നത് എന്നുള്ളതാണ്.
ഉം ഉം.
ഇപ്പോൾ ഞാനിപ്പോൾ അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്നത് ഓൺ ഡയറക്ഷൻ തന്നെയാണ്, റൈറ്റിംഗ് ഒക്കെ.
ഉം ഉം. ഉം ഉം.
പിന്നെ നമ്മൾ സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിനകത്ത് എന്ത് ചെയ്യും, നമ്മളതിനകത്ത് പാട്ട് എഴുതാനുള്ള അവസരം നമുക്ക് തന്നെ വേണമെങ്കിൽ എഴുതാമെന്നുള്ളതാണ്.
ഉം ഉം.
അങ്ങനെ ഒരു 3-4 പടങ്ങളിൽ എഴുതി, നമ്മൾ ചെയ്ത പടങ്ങളിൽ എഴുതി.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മച്ചാൻ്റെ മാലാഖ അതിൻ്റെ കൂടെ വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു ഗ്രാജുവലായിട്ട് വന്നു ചേരുന്ന, ഇതെനിക്ക് ഭാഗ്യം തന്നെയായിരുന്നു മച്ചാൻ്റെ മാലാഖ.
ഉം ഉം.
പാട്ടുകളൊക്കെ അറിയാലോ, Ouseppachan സാറിൻ്റെ പാട്ടുകളാണ്.
ഉം ഉം.
അപ്പോൾ സാറും ഞാനും തമ്മിൽ വേറെയും സിനിമകളിൽ പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, നല്ല പാട്ടുകാർ പാടിയിട്ടുണ്ട്.
ഉം ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ സാർ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു സിനിമയുണ്ട്. അപ്പോൾ ഓൾറെഡി ഈ അബ്ബാം മൂവീസിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ആ ഒമർ ലുലു പടം കഴിഞ്ഞിട്ട് അടുത്ത പടം എനിക്കായിരുന്നു അഡ്വാൻസ് തന്നിട്ടുണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ ഞാനൊരു വേറെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാനും വേറെ തിരക്കിലായിപ്പോയി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവരുടെ ഒരു പടമുണ്ട്, നമുക്കൊന്ന് എഴുതാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം ഉം
അങ്ങനെ അതിലത്തെ 2-3 പാട്ടായിട്ടാണ് പോയത്.
ഉം ഉം.
പിന്നെ എല്ലാ പാട്ടും ഞാൻ തന്നെ എഴുതി.
മച്ചാന്റെ മാലാഖയിൽ 4 പാട്ടുകളോളം ഉണ്ടല്ലേ? അപ്പോ അതിൽ എല്ലാം എഴുതിയത് sinto ചേട്ടൻ തന്നെയാണ്.
4-5 പാട്ടുണ്ട്. ആ 5 പാട്ട്. അതെ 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 അതെ
Ouseppachan സാറ് തന്നെയാണ് സംഗീതം കൊടുത്തത്. ഇപ്പം pappachan olivilanu ആ മൂവിയിലാണേലും Ouseppachan സാറാണ് എല്ലാത്തിനും സംഗീതം കൊടുത്തത്, എല്ലാ പാട്ടുകൾക്കും.
അതെ അതെ.
അന്നേരം നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ് ശരിക്കും?
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുവാണ് Ouseppachan സാർ. ശരിക്കും പറഞ്ഞാൽ ജിബു ജേക്കബ് എന്ന് പറയുന്ന സംവിധായകൻ്റെ സ്കൂളാണ് ഞാനെങ്കിലും എനിക്ക് കുറച്ചും കൂടി പ്രാക്ടിക്കൽ സ്പേസ് അവിടെ നിന്ന് അങ്ങോട്ട് സിനിമകൾ ഡയറക്ഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞതിന് ശേഷം ഞാൻ Ouseppachan സാറിൻ്റെ കൂടെ എന്തിനു പറയുന്നത് ഈ മച്ചാന്റെ മാലാഖ എന്ന് പറയുന്ന സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ഞാൻ ആളെ അസിസ്റ്റ് ചെയ്തിരുന്നു.
ഉം ഉം.
എന്ന് പറഞ്ഞാൽ ഓരോ സീക്വൻസുകളും കണ്ട് കണ്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ഒപ്പം ഇരിക്കുക. പിന്നെ സാറ് അതല്ലാതെ തന്നെ ഉള്ള ഡിസ്കഷനിലൊക്കെ എന്നെ വിളിക്കാറുണ്ട് സിനിമകളിൽ.
ഉം ഉം.
ഒരു പാട്ടുണ്ടാക്കുമ്പോൾ ആ പാട്ടിൻ്റെ നമ്മൾ കേട്ട് മറന്ന എത്രയോ ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അപ്പോൾ നമ്മളെ എപ്പോഴും ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നത് Ouseppachan സാറിൻ്റെ പഴയ പാട്ടുകളാണ്.
ഉം ഉം.
പക്ഷേ പഴയ പാട്ടുകൾ സാറിൻ്റെ സൂപ്പറാണെന്ന് പറഞ്ഞ് സാറിനോട് പറയുന്നത് സാറിന് അത്ര വലിയ താല്പര്യമില്ല.
ഉം ഉം.
കാരണം സാറിപ്പം നിലനിൽക്കുന്ന സ്പേസിലാണ് സാറ് ജീവിക്കുന്നത്.
ഉം ഉം.
കാരണം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റവും പുതിയ ടെക്നോളജി കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പുള്ളി ആലോചിക്കാറുള്ളത്.
ഉം ഉം.
എന്നെ ശരിക്കും പുള്ളി അങ്ങനെ ഒരു ശിഷ്യനെ പോലെ എന്നെ കൂടെ നിർത്തി. ഞാൻ അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു 3-4 സിനിമകൾ പാട്ടെഴുതി. അതിലൊരു പടമാണ് ഈ മച്ചാന്റെ മാലാഖ.
ഉം.
ഞാൻ ഡയറക്റ്റ് ചെയ്ത പടങ്ങൾ മാത്രമല്ല, ജിബു ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത പടത്തിലും ഞാൻ പാട്ട് എഴുതിയിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതുപോലെ എനിക്ക് ഭാഗ്യം കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ വിദ്യാധരൻ മാഷ് മ്യൂസിക് ചെയ്ത അതിൽ പാട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
MK Arjunan മാഷിൻ്റെ കൂടെ പാട്ട് എഴുതാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, നമ്മളുടെ ബിജിപാൽ ഞാൻ എഴുതിയൊരു പാട്ട് മ്യൂസിക് ചെയ്ത് പാടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ട്രാക്കിൽ എനിക്ക് അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ശ്രീനാഥും മറ്റേ മേഘമൂസ എന്ന് പറഞ്ഞിട്ടൊരു പടത്തിലൊരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്.
എല്ലാ ലെജൻഡിന്റെയും കൂടി എന്താ പറയാ പ്രവർത്തിക്കാനും. ഉം.
അപ്പോൾ ഇതൊക്കെ ഒരു ഇതിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങളാണ്. അതിനെ നമ്മളെങ്ങനെ അതിനെ യൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് അതിനകത്തൊരു സംഭവം.
ഉം. യൂട്ടിലൈസ്.
എനിക്ക് എൻ്റെ ജിബുച്ചേട്ടൻ തന്നിട്ടുള്ള സ്പേസിലാണ് ഞാൻ കൂടുതൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത് ഈ മേഖലയിൽ.
ഉം ഉം. മച്ചാന്റെ മാലാഖയിൽ ഒരു പാട്ടും പാടിയിട്ടുണ്ടല്ലേ സുഷിൻ ശ്യാമിന്റെ കൂടെ, നല്ല ജീവിതയാത്രകളെ എന്ന് പറഞ്ഞിട്ടുള്ള.
അത് പക്ഷേ പാട്ടായിട്ടൊന്നും കണക്കാക്കാൻ പാടില്ല. അതൊരു എന്താ പറയുക, ഒരു ശ്ലോകം പോലെ സാർ എന്നെ പെട്ടെന്ന് വിളിച്ച് ഇങ്ങനെ ഇങ്ങനെ അത് നീ പാടിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ നമ്മളൊരു ഇതൊക്കെ ഒരു വീണ് കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞു.
ആ
ഞാൻ നേരെ സ്റ്റുഡിയോയിലേക്ക് ഇരുന്നു. അങ്ങനെ
സംഭവിച്ചു. 4 വരിയാണ്, സ്വന്തമായിട്ട് എഴുതിയ വരിയല്ലേ?
സംഭവിച്ചു.
അപ്പൊ ഓർമ്മയുണ്ടോ ഒരു ലൈന് എന്താ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ?
ഓർമ്മയുണ്ട്. മൃതിയെത്തും നാളെ മാനവരോർക്കേണം, ജീവിതയാത്രകളെ സൽക്രിയമാക്കേണം. അല്ല, ജീവിതയാത്രകളെ സംഭവം എഴുതി കഴിഞ്ഞാൽ പോകുന്നു, നമ്മളടുത്ത പരിപാടിക്ക് പോകുന്നു.
ആ ആ.
നമ്മൾ വലിയ റൈറ്ററും അല്ലല്ലോ. ഈ എഴുതുന്ന സാധനം നമ്മളിങ്ങനെ ഓർത്ത് വെച്ചിരിക്കാൻ മാത്രമുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല. നമ്മളിതിങ്ങനെ ഒരു അപ്ലൈഡ് ആർട്ട് എന്ന് പറയുന്ന പോലെ ഇതിങ്ങനെ ഒരു മീറ്റർ കിട്ടുന്നു, ആ മീറ്ററിനകത്ത് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ ചെയ്തു പോകുന്നതാണ്.
ശരിക്കും Ouseppachan സാറാണ് ശരിക്കും sinto എന്ന ഒരു ഗാനരചയിതാവിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നത് അല്ലേ?
നമ്മളെ മോൾഡ് ചെയ്യുന്നത്. അതെ അതെ അതെ, ഉറപ്പായിട്ടും. ഞാൻ എന്നാലും ഈ പറയുന്ന പോലെ പുറത്തൊക്കെ പാട്ട് എഴുതുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അരുൺകുമാരൻ എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഒരു ഡയറക്ടറുണ്ട്.
ഉം ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു കുറേ പാട്ടുകൾ ഞാൻ ഒരു പടം ഉണ്ടായിരുന്നു മുമ്പ് ഇറങ്ങിയ, ആ പടത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, നജീം അർഷദ പാടിയത്. ആ പടം ഇറങ്ങിയില്ല എന്നുണ്ട്, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ.
ആ ആ.
പടം ഇറങ്ങിയാവോ അറിയില്ല. ആ പടത്തിലൊരു പാട്ട് നജീം അർഷാദും മൃദുല വാര്യരും കൂടി പാടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ ഒരുമിച്ച് പാടുന്ന പാട്ടാണ് മച്ചാൻ്റെ മാലാഖയിലെ അരികിലേതോ നോവിൻ എന്ന് പറഞ്ഞ പാട്ടുണ്ട്.
ഉം ഉം.
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. എനിക്ക് അതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് പാട്ട് ഈ അരികിലേതോ നോവിനല്ല, ഈ അമലാന്റണി പാടിയൊരു പാട്ടുണ്ട്, അമ്പിളിപ്പൂ കണ്ടു ചിരിച്ച് കണ്ണുമിഴിക്കും മുൻപേ, പിഞ്ചിളവയിൽ ഉമ്മ ചുരന്ന് ചുണ്ടു നനയ്ക്കും മുൻപേ, കൺമണിക്കച്ഛൻ്റെ പാട്ട് ചന്തം മുറിഞ്ഞൊരു താരാട്ട്.
അരികിലേതോ നോവിൻ, അമ്പിളിപ്പൂ. ഉം.
ഇത് ഭയങ്കര ഒരു എങ്ങനെയോ വീണ് കിട്ടിയ ഇതെല്ലാം അതെ അതെ അതെ.
ആ, അതിന്റെ വിഷ്വല് നല്ല രസമായിരുന്നു.
ഇതെന്താ സംബന്ധിച്ചാലേ സാറാണിത് ഡെവലപ്പ് ചെയ്യുന്നത്.
ഉം ഉം.
നമ്മളിങ്ങനെ ഒന്ന് നിന്ന് കൊടുത്താൽ സാറതിനെ ഒന്ന് നമ്മളിലൂടെ കയറി ഇറങ്ങിയിട്ട് എടാ നീ അത് എഴുത്, നീ വീണ്ടും ഇപ്പം പാട്ട് പാടുന്ന കാര്യത്തിൽ തന്നെ Ouseppachan സാറിൻ്റെ മ്യൂസിക്കിൽ പാട്ട് പാടാൻ ഒരു വരിയെങ്കിലും പാടാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് പാട്ടുകാരുണ്ട് കേരളത്തിൽ.
ഉം ഉം.
സാറ് വിളിച്ചിട്ട് അത് നീ പാടിയാൽ മതി എന്ന് പറയും. ഇതിനു മുമ്പ് വേറെ പാട്ടുണ്ടായിരുന്നു, പാപ്പച്ചനിലെ പാട്ട്.
ഉം ഉം.
പുണ്യമഹാസന്നിധേ തിരുകുടുംബം തന്നിലെ വന്നു പിറ കൊള്ളണുണ്ട് ആൺപിറന്നോനാ ദാവീദിൻ്റെ വംശിയെ വരമരുളിയ പുത്രനെ. ഈ പാട്ട് ഞാൻ എഴുതിയതാ.
ഉം ഉം.
അപ്പോൾ ഈ സാറ് എന്നോട് ഈ പാട്ട് പാടാൻ പറഞ്ഞു, എന്നോട് എന്നെ കൊണ്ട് എന്നെ പാടിപ്പിക്കുന്നു.
ഉം.
ഞാൻ പറഞ്ഞു സാറേ ഇത് ഞാൻ പാടി ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇതെൻ്റെ ചേട്ടനെ പാടിയത്.
ഉം ഉം.
ഞങ്ങളൊക്കെ ഒരു ഫോക്കിൻ്റെ
ആ ആ.
ഇപ്പോൾ എല്ലാവരും വീട്ടിലെല്ലാവരും അത്യാവശ്യം ഈ പരിപാടികളുള്ളതാണ്. അപ്പോൾ ചേട്ടൻ ഓൾറെഡി എല്ലാവരും എന്ന് വെച്ചാൽ ഞങ്ങളുടെ എൻ്റെ ചേട്ടൻ, ചേട്ടൻ്റെ വൈഫ് എല്ലാവരും അവർക്ക് പ്രൊഫഷണൽ നാടൻപാട്ട് ടീമുണ്ട്, കൈതോല നാടൻപാട്ട് കൂട്ടെന്ന് പറയും.
പാട്ടൊക്കെ പാടുന്നവരാ എല്ലാരും. ഉം ഉം.
അപ്പോൾ അതിനകത്ത് വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ഈ ടേസ്റ്റിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പാട്ടുകളൊക്കെ പാടുക, അതിൻ്റെ ഭാഗമാവുക. ഞാൻ എഴുതിയ പാട്ടുകളായിരുന്നു ആദ്യ സമയത്തൊക്കെ പാടിക്കൊണ്ടിരുന്നത്. പിന്നീട് പിന്നെ പക്കാ ട്രഡീഷണൽ പരിപാടികളായി മാറിയത്.
അപ്പം പാട്ട് ആ ഒരു കല ആദ്യമേ കിട്ടിയൊരു എന്താ പറയുക, ജന്മനാ കിട്ടിയൊരു കഴിവാണ്.
നമുക്കിഷ്ടമാണെന്ന് പറയുന്ന ഒരു കാര്യത്തോട് നമ്മളറിയാണ്ട് അതിൻ്റെ പാർട്ടായി മാറുമല്ലോ. നമ്മളൊരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവത്തിൻ്റെ ഭാഗമായി മാറും എന്നുള്ളതാണ് സത്യം.
ഉം ഉം. സുഷിൻ ശ്യാമിന്റെ കൂടെയുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
സുഷിൻ ശ്യാമിൻ്റെ കൂടെ എന്ന് പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുന്ന സുഷിൻ ശ്യാമും ഇത് കേൾക്കുന്ന ഞാനും, ഇത് ഞാനും സുഷിൻ ശ്യാമും പാടി അല്ലെങ്കിൽ നാട്ടുകാർ പറയും.
ഉം.
സത്യത്തിൽ ഞങ്ങൾ രണ്ടാൾ രണ്ട് സ്ഥലത്തല്ലേ. പാടുന്ന സമയത്തൊക്കെ, പാട്ടുകൾ എഴുതുന്ന സമയത്തൊക്കെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. I mean ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുന്ന അതല്ലാത്ത തരത്തിലുള്ളൊരു മ്യൂസീഷ്യനായിട്ടുള്ള ഒരു റൈറ്റർ എന്നുള്ള രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഞങ്ങൾ തമ്മിലില്ല.
ഉം ഉം.
കാരണം സാറല്ലേ അപ്പുറത്തുള്ളത്.
ആ ആ.
സാർ ഓൾറെഡി ഇതിൻ്റെ ഏറ്റവും നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കിയതിന് ശേഷമേ ഇത് ആർട്ടിസ്റ്റിലേക്ക് എത്തിക്കുകയുള്ളൂ.
ഉം ഉം.
I mean പാട്ടുകാരൊക്കെ വരുമ്പോൾ സാറിൻ്റെ മുമ്പിൽ വരുമ്പോൾ ഇപ്പോൾ വിനീത് ശ്രീനിവാസനൊക്കെ ഇപ്പം നമ്മൾ തന്നെ എഴുതിയിട്ടുള്ള പാട്ടുകളൊക്കെ 2, 3 4 5 പാട്ടെങ്ങാണ്ട് വിനീതേട്ടൻ പാടിയിട്ടുണ്ട്, ഞാനും Ouseppachan സാറും കൂടി ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ ഇതൊക്കെ ഓരോന്നും ഓരോ ലെസണാണ്.
ഉം ഉം.
അപ്പോൾ സാർ അതിൻ്റെ എല്ലാ ഔട്ട്പുട്ടും സ്വയം കണ്ടെത്തിയതിന് ശേഷമേ അത് ആർട്ടിസ്റ്റിലേക്ക് എത്തിക്കുകയുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും ഒന്നും കൂടി പുള്ളി അതിനെ റീഫ്രഷ് ചെയ്ത് റെക്കോർഡിങ് കഴിഞ്ഞ് സ്റ്റുഡിയോയിൽ വന്ന് വീണ്ടും ഒന്ന് പണിയെടുത്ത്, അങ്ങനെയൊക്കെ കുറേ കുറേ വർക്കുകൾ ആളുടേതായിട്ടുണ്ട് അതിനകത്ത്. ഇനിയിപ്പോൾ എത്ര വലിയ മ്യൂസീഷ്യൻ അതിനകത്ത് വന്നൊരു ട്രാക്ക് വായിച്ചിട്ട് പോയാലും സാറിൻ്റേതായിട്ടുള്ള ഒരു എഡിറ്റ് ഉണ്ട് അതിനകത്ത്.
ഉം ഉം.
അതിലാണ് അതിനെ ഫൈൻ ട്യൂൺ എന്ന് സാറ് തന്നെ പറയാം, ഫൈൻ ട്യൂൺ. ആ ഫൈൻ ട്യൂൺ എന്ന് പറയുന്നത് വേറെയാണ്.
ഉം ഉം.
എന്തൊക്കെ കഴിഞ്ഞു ഫൈനലായി എന്ന് നമ്മൾ പറഞ്ഞാലും ഫൈനൽ മിക്സ് എന്ന് പറഞ്ഞ ഒരു ട്രാക്ക് വന്നാൽ പോലും സാർ അതിനകത്ത് പറയും ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യേണ്ടതെന്ന് പറയും.
ഉം ഉം.
അത്രമാത്രം അതിനകത്താണ് സാറ്. അപ്പോൾ സാറാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ താളബോധത്തിൻ്റെ പിതാവ് എന്ന് വേണമെങ്കിൽ പറയാം.
ഗാനങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തോ സാറ്? അല്ല, എന്തെങ്കിലും വാക്കുകളിലൊക്കെ?
പിന്നെ എല്ലാത്തിനും പിടിക്കും.
ഉം.
സാറിനെ അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല എന്തെങ്കിലും കൊടുത്തിട്ട്.
ഉം ഉം. ഉം.
ഉദാഹരണത്തിന് ഒരു ദിവസം ഈ പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോര എന്ന് പറഞ്ഞ സിനിമ നടക്കുന്ന സമയത്ത് സാർ എന്നെ വിളിച്ചിട്ട് ഒരു VKP പടമാണോ ഒരു പാട്ട് എഴുതുന്ന കാര്യം പറയും.
ഉം. ഉം ഉം.
VKP പടം തന്നെ ഒരു പടം. അങ്ങനെ പാട്ട് എഴുതി, പല്ലവി എഴുതി.
ഉം.
പല്ലവി എഴുതി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ സാറ് എന്ന് വെച്ചാൽ സാറിനെന്ന് വെച്ചാൽ അപ്പം അവിടെ എത്തണം നമ്മൾ.
ഉം ഉം
എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറ് ഞാനിങ്ങനെ ഷൂട്ടിലാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, പല്ലവി ഞാനും എഴുതി, അനുപല്ലവി തൊട്ട് ചരണം ഹരിനാരായണനും എഴുതി. ആ പാട്ട് ഇപ്പോഴും ഉണ്ട്, ആ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അത് നല്ല പാട്ടാണ്.
ഉം. ഉം ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്തൊരു പാട്ടും കൂടി ഇറങ്ങാനുണ്ട്.
ആ, ഹിറ്റടിക്കാൻ പോകുന്നൊരു പാട്ട് വരാനുണ്ട്.
സംഭവം ആ അതെ അതെ, ഏത് പാട്ടാണ് ഹിറ്റടിക്കാന്നറിയില്ലല്ലോ.
ആ, അതെ അതെ.
ഞാൻ അവസരം കിട്ടുമ്പോഴൊക്കെ എന്ത് കാര്യമാണ് അവസരം കിട്ടുക അതൊക്കെ ചെയ്യും. അഭിനയിക്കുന്നതൊക്കെ സിനിമകളിൽ ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുള്ള പടങ്ങളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളതൊക്കെ നമ്മൾ അഭിനയിക്കാൻ താല്പര്യം കൊണ്ട് ചെയ്തിട്ടുള്ളതല്ല.
ഉം ഉം.
ജിബി ചേട്ടൻ പറയടാ നീ ആ കോസ്റ്റ്യൂം ഇട്ട് അവിടെ പോയി നിൽക്ക് എന്ന് പറയും. അങ്ങനെയാണ് എല്ലാം ശരിയാവും, ആദ്യരാത്രി, മേഹമൂസ, ഈ പറഞ്ഞ പടങ്ങളിലൊക്കെ നമ്മൾ അഭിനയിച്ചിട്ടുള്ളത് അങ്ങനെയാണ്.
ഉം ഉം. അസിസ്റ്റ് ചെയ്ത പടങ്ങളിലൊക്കെ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, നമ്മളൊരു മൾട്ടിപ്പിൾ ക്യാരക്ടറായി മാറണം എന്നുള്ളതാണ് അസിസ്റ്റൻറ്റ് ഡയറക്ടറിൻ്റെ പണി. എന്ന് വെച്ചാൽ നമ്മൾ റൈറ്റർ ആവേണ്ടി വരും, നമ്മൾ കോപ്പി റൈറ്റർ ആവേണ്ടി വരും, ഡയലോഗ് പ്രോമിറ്റർ ആവേണ്ടി വരും, ഈ പറയുന്ന പോലെ ആർട്ടിസ്റ്റ് ആവേണ്ടി വരും.
ഓ,
അങ്ങനെ എല്ലാ തരത്തിലുള്ള സിനിമയിലുള്ള പണികളിലൂടെയും കടന്നു പോകാൻ ഒരാൾക്ക് കിട്ടുന്ന സ്പേസിനെ ഞാൻ യൂട്ടിലൈസ് ചെയ്തു എന്ന് പറയുന്നതാണ് ഈ പറയുന്ന സംഭവം എനിക്ക് തോന്നിയിട്ടുള്ളത്.
എത്ര വർഷം ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടുണ്ട്?
ഞാൻ ഒരു 10-12 വർഷമായി ഇപ്പോൾ. അതിന് മുൻപ് ഞാൻ ഒരു പടം ഡയറക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ അസിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നൂൽപ്പാലം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷമാണ് ഞാൻ ഡയറക്ഷൻ ഫീൽഡിലേക്ക് അല്ലെങ്കിൽ അസിസ്റ്റൻ്റായിട്ട് മതി, ഇനി ആ ഒരു സ്റ്റഡി ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് മതി എന്ന് തീരുമാനിച്ച് അങ്ങനെയാണ് ജോയിൻ.
നൂൽപ്പാല. അതെന്തായിരുന്നു? അതെന്താ വെച്ചാ അതിന്റെ ഫ്ലോപ്പ് കൊണ്ടാണോ?
അത്ര വിജയകരമായിരുന്നു ആ പടം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ അത്ര പഠിക്കേണ്ട സംഭവമല്ലേ ഇതൊക്കെ.
ആ.
അതല്ലാണ്ട് വെറുതെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് പോയിട്ട് ചെയ്യാവുന്നല്ല സിനിമ എന്ന് പറയുന്നൊരു തിരിച്ചറിവാണ്, ആ ബോധ്യമാണ് നമ്മളെ.
ഉം ഉം. സ്വയം ബോധ്യം.
പിന്നെ ആ സ്വയം ബോധ്യം നാളെ നമുക്കൊരു ടെക്നീഷ്യനായിട്ട് അറിയപ്പെടാനുള്ള അവസരം ഒന്നും കൂടി ഒരു സ്റ്റെപ്പ് കൂടി കൂടുതൽ കിട്ടും എന്നുള്ളത് തന്നെയാണ്.
അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആവാതെ ഒരുപാട് പേര് ഡയറക്ടേഴ്സ് ആവുന്നില്ലേ?
ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ വന്ന് കിട്ടുന്ന ചിലർക്ക് ഭാഗ്യം എന്ന് പറയാം.
ഉം.
പക്ഷെ അവർ തന്നെ ഈ ഇത്തരം ഒരു ഒന്നോ രണ്ടോ സിനിമകളിലൂടെ തന്നെ ആയിരിക്കും അവരും ഇത് പഠിക്കുക. എനിക്ക് ഒരു ഗുണം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിബു ജേക്കബാണ്.
ഉം ഉം.
ഇപ്പം ജിബു ചേട്ടൻ ഇപ്പം നാളെ ഒരു പടം തുടങ്ങാൻ പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് രാത്രി അവിടെ എത്തും.
ഉം.
അത് ആ ഉറപ്പായിട്ടും അല്ലേ, ഉറപ്പായിട്ടും.
അസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ പോകും.
അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരു ഡയറക്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടർ ആവുന്നതിൽ കുഴപ്പമില്ല. ജിബുച്ചേട്ടൻ വിളിച്ചാൽ എപ്പോ വേണേലും പോകും.
പിന്നെ അല്ലാണ്ട് അത് ജിബു ചേട്ടൻ വിളിച്ചാൽ അത് അസിസ്റ്റൻ്റായി ഡയറക്ടറായി എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ജിബു ചേട്ടനൊരു പടം വരണം, ജിബു ചേട്ടൻ്റെ പടത്തിനകത്ത് നമ്മൾ വീണ്ടും വർക്ക് ചെയ്യണം, നമ്മൾ ഒരുമിച്ച് പഴയതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. പരസ്പരം രണ്ടുപേർക്കും ഒരേ സമയത്ത് വർക്കുകൾ ഉണ്ടാവാതിരിക്കണം. അല്ലെങ്കിൽ ജിബിച്ചേട്ടൻ്റെ പടം, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും പരിപാടിയിലാണെങ്കിൽ നമുക്ക് പറ്റില്ല. പക്ഷേ ജിബിച്ചേട്ടൻ്റെ പടം ചെയ്യണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ജിബുച്ചേട്ടൻ.
നല്ല ചീത്തയും കേൾക്കും, ഒക്കെ സുഖമാണ്.
ആ ആ
എന്നാലും ജിബിച്ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഉണ്ടാവണം, ജിബിച്ചേട്ടന് ഇഷ്ടമാണെന്ന് എനിക്കറിയാം.
ഉം ഉം. ഉം ഉം.
നമ്മളൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ, നമ്മളൊരു നല്ല അസിസ്റ്റൻറ്റ് ഡയറക്ടറാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്.
ഉം ഉം.
നല്ല ഡയറക്ടറാണെന്ന് ബോധ്യം എനിക്കില്ല, നല്ല റൈറ്ററാണെന്ന് പറയുന്ന സംഭവം എനിക്കില്ല. അതിലൊന്നും പൂർണ്ണമാവാതെ നമ്മൾ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആകുമ്പോൾ എന്താ വെച്ചാൽ പരിധികൾ ഇല്ല എന്ന് പറയുന്നതാണ്. എന്തും ചെയ്യാവുന്ന ഒന്ന്, നമ്മളെ ഏൽപ്പിക്കുന്ന പണികൾ ചെയ്യാൻ പറ്റും.
ഉം ഉം.
ഡയറക്ടർ എന്ന് പറയുമ്പോൾ നമ്മളെ ഏൽപ്പിക്കല്ലല്ലോ, നമ്മൾ തന്നെ നമ്മളായിട്ട് തന്നെ ചെയ്യണം.
നമ്മളായിട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ അതിനകത്ത് പൂർണ്ണത ഇല്ലാതാവും.
നൂൽപ്പാലം എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരും. അതാണ് ശരിക്കും സംവിധാന സഹായമാവുന്നതിന് മുൻപ് ചെയ്ത ചിത്രം എന്ന് പറഞ്ഞാൽ. അത് ശരിക്കും എന്ന് പറഞ്ഞാൽ നല്ല ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് തന്നെ ചെയ്തൊരു മൂവിയായിരുന്നു.
ഉറപ്പായിട്ടും അത് TG രവിചേട്ടൻ, മാള അരവിന്ദൻ, MR Gopakumar, Kalasala Babu, Shanthakumari ചേച്ചി, ഇന്ദ്രൻ സേട്ടൻ ഉണ്ടായിരുന്നു.
ആ. ഉം.
ഇങ്ങനെ മലയാള സിനിമയിലത്തെ എക്കാലവും അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളാണ്. പ്രത്യേകിച്ച് മാളച്ചേട്ടൻ
മാളച്ചേട്ടന് മരിക്കുന്നത് അതില് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
മരിക്കുന്നത് നമ്മുടെ സിനിമ ഷൂട്ട് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ആയിരുന്നു മരണം. ആക്ച്വലി ഞാൻ ആ ഒരു 1-2 സീനും കൂടിയും അദ്ദേഹത്തെ വെച്ചെടുക്കാനുണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ അത് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്കും പുള്ളിക്ക് കാലിൽ നീര് കയറിയിട്ട് അങ്ങനെ കോയമ്പത്തൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നു, പിന്നെ അങ്ങനെ മരിച്ചു. പിന്നെ അബീക്കയാണ് പുള്ളി ഡബ് ചെയ്തത്, മാളച്ചേട്ടന് വേണ്ടി ഡബ് ചെയ്തത് അബീക്കയായിരുന്നു.
ആ ആ ആ ആ ആ.
അബീക്കയും പോയി, മാളച്ചേട്ടനും പോയി. അപ്പോൾ
അപ്പൊ ശരിക്കും അതൊരു വലിയ, അതൊക്കെയാണോ ആ സിനിമക്കൊരു നഷ്ടമായിട്ടൊക്കെ?
അങ്ങനെയൊന്നല്ല, സിനിമ ഫ്ലോപ്പ് ആവുന്നത് അതുകൊണ്ടൊന്നല്ല. ഇപ്പോൾ മാളച്ചേട്ടൻ ഒരു കംപ്ലീറ്റഡ് ആയിരുന്നില്ല സിനിമ.
ഉം.
സിനിമ റിലീസ് ചെയ്യുമ്പോൾ പോലും അതിനകത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ മാളച്ചേട്ടൻ്റെ വിഷയമുണ്ട്. പക്ഷേ അത് മാളച്ചേട്ടൻ്റെ സീൻ കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ് ആ പടം ഫ്ലോപ്പ് ആയതെന്ന് ഞാൻ പറയില്ല. അതങ്ങനെയാണ് ആ സിനിമ. ആ സിനിമ സംഭവിച്ചതെന്ന് വെച്ചാൽ എൻ്റെ അറിവില്ലായ്മയിൽ അതൊരു വലിയൊരു കൺഫെഷനായിട്ടാണ് കാണണ്ട. ആ സമയത്ത് ആ സിനിമ അങ്ങനെ ഇറങ്ങി.
pappachan olivilanu എന്ന മൂവിയുടെ ഡയറക്ടർ ആണെന്ന് പറഞ്ഞിട്ടാണ് sinto ചേട്ടനെ അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ശരിക്കും. അതിന് മുൻപുള്ള സിനിമകളൊന്നും എവിടെയും പറയുന്നില്ല, ആരും പറയുന്നില്ല അത്.
അല്ല, അത് ഇത്തിരി കുറച്ചും കൂടിയും ആളുകൾ അറിഞ്ഞിട്ടുള്ള സിനിമ ആയതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ വിജയിച്ച സിനിമ എന്നുള്ളതല്ല, അല്ലെങ്കിൽ പരാജയപ്പെട്ട സിനിമ എന്നുള്ളതല്ല, കുറച്ചും കൂടി ആളുകൾ അറിയപ്പെട്ട സിനിമ, കുറച്ചും കൂടി പബ്ലിസിറ്റി കിട്ടിയ സിനിമ. ആ രീതിയിൽ pappachan olivilanu പറയുമ്പോൾ saiju kurup, സൈജു ചേട്ടൻ്റെ പടം അങ്ങനെയുള്ള രീതിയിൽ അറിയപ്പെടുന്നുണ്ട്.
ഉം ഉം. ഉം.
ആ സമയത്ത് ആ നൂൽപ്പാലം എത്ര പേര് ശ്രദ്ധിക്കപ്പെടും. ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് പടം പാപ്പച്ചനാണെന്ന് കുറേ പേര് അങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ എന്നോട് കഴിഞ്ഞ ഈ പാപ്പച്ചൻ ഇറങ്ങിയ സമയത്ത് എന്നോട് ആൾക്കാർ ചോദിച്ചു, ഫസ്റ്റ് ഇൻ്റർവ്യൂവിനൊക്കെ ചോദിക്കും ഇങ്ങനെ, പാപ്പച്ചൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫസ്റ്റ് സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി?
ഉം.
ഞാൻ പറഞ്ഞു ഒന്നും തോന്നിയില്ല പ്രത്യേകിച്ച്, ഫസ്റ്റ് സിനിമ അല്ലാന്ന് ഞാൻ പറയാൻ പോയില്ല.
ഉം ഉം.
പക്ഷെ അങ്ങനെയല്ല, കൂടുതൽ അതല്ല ഞാൻ പറയുകയാണെങ്കിൽ,
മറ്റേ പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോര അതിന് മുൻപായിരുന്നു.
അല്ല അതിന് ശേഷമായിരുന്നു.
പക്ഷെ അതിന് ശേഷമായിരുന്നെങ്കിൽ പോലും ഇപ്പോഴും അത് അറിയപ്പെടുന്നില്ല.
അല്ല അതറിയപ്പെടാൻ അത് റിലീസായിട്ടില്ല, അതിൻ്റെ പണികൾ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഉം.
പിന്നെ ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് ഞാൻ ജിബു ജേക്കബിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാന്നുള്ളതാണ് കുറച്ചും കൂടി കൂടുതൽ അറിയപ്പെടുക.
എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. ഇപ്പം ഞാൻ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിലേക്ക് ജിബുച്ചേട്ടൻ്റെ അടുത്ത് ചെല്ലുന്ന അന്ന് തൊട്ട് ഈ മേഹു മൂസ എന്ന് പറയുന്ന സിനിമ റിലീസായി ആഫ്റ്റർ 10 days ഒക്കെ വരെ ഞാൻ അങ്ങനെയാണല്ലോ, ജിബുച്ചേട്ടൻ്റെ കൂടെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എനിക്ക് ജിബുച്ചേട്ടൻ്റെ കൂടെയുള്ള sinto എന്ന് പറയും. പിന്നീടാണ് pappachan olivilanu പറയുക. അത് സിനിമയിൽ pappachan olivilanu പറയില്ല, ജിബു ജേക്കബിൻ്റെ അസിസ്റ്റൻ്റ് എന്ന് പറയുള്ളൂ. മറ്റുള്ളവരിപ്പോൾ നമ്മുടെ നാട്ടുകാരായാലും ഇപ്പോൾ അല്ലാതെ കാണുന്നവരിങ്ങനെ pappachan olivilanu ഡയറക്ടർ എന്ന് പറയുമ്പോൾ ശരി അങ്ങനെ
saiju Kurup, അതുപോലെ തന്നെ ജഗദീഷ് ചേട്ടൻ, vijayaraghavan ചേട്ടൻ, അവരൊക്കെ ആ മൂവിയിൽ നല്ല മെയിൻ റോളുകൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അത് ഫസ്റ്റ് മൂവിയാണെന്ന് പറയുമ്പോൾ അത് വിചാരിച്ചത്ര വിജയം അതിനുണ്ടായിന്ന് തോന്നുന്നുണ്ടോ?
വിചാരിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ആ സിനിമ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമയാണ് pappachan olivilanu.
നല്ലൊരു മൂവിയായിരുന്നു, നല്ലൊരു കോമഡിയും.
അല്ല, ഞാൻ പറയുന്നത് എൻ്റെ പോലെ സിനിമ, ഇപ്പം ഞാൻ സിനിമ ചെയ്ത ആ സിനിമ ഞാൻ കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമയാണത്. അപ്പോൾ ആ സിനിമ മോശമാണെന്ന് പറയുന്നവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ സിനിമ നല്ലതാണെന്ന് പറയുന്നവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ നല്ലതാണെന്ന് പറയുന്ന അവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് ഞാൻ. അത് ചെയ്തുകൊണ്ടല്ല, ആ സിനിമ ഇന്ന് കാണുമ്പോൾ ഇപ്പോൾ സൈന പ്ലേയുടെ ഫേസ്ബുക്ക് പേജിലും അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോസിലൊന്ന് പാപ്പച്ചൻ്റെ ക്ലിപ്പാണ്.
അതെ അതെ.
അപ്പോൾ ഇത് ഞാൻ അതിനെ ഞാൻ അവർ സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ ഞാനും പേഴ്സണലി സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുട്ടികളെ എനിക്കറിയാം. ഫാമിലി ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നല്ല സിനിമ. ഇപ്പോൾ ബിൻഷ എന്നെ കാണുമ്പോൾ പരിചയപ്പെടുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് അതിൻ്റെ ഒരു ഇത്, അത് തന്നെയാണ് അതിൻ്റെ ഒരു വിജയമായിട്ട് ഈ ഫോർമുലയായിട്ട് ഞാൻ കാണുന്നത്. ആ ഫോർമുല എന്ന് പറയുന്നത് ആളുകൾ കുറച്ച് പേരെങ്കിലും ശ്രദ്ധിക്കുകയും ഓർക്കുകയും, ഭയങ്കര ഫ്ലോപ്പ് സിനിമയാണെന്ന് കോക്ക് പറഞ്ഞ പോലെയൊന്നും പറയാൻ, അഭിപ്രായം പറയാൻ എനിക്ക് പറ്റില്ല. ഞാൻ സാധാരണ എൻ്റെ സിനിമ മോശം സിനിമയാണെങ്കിൽ അങ്ങനെ പറയുന്ന ആളാണ്. ഉദാഹരണത്തിന് നമ്മുടെ 99 ക്രൈം ഡയറി എന്ന് പറഞ്ഞൊരു പടം ചെയ്തു, ഗായത്രി സുരേഷും
ഗായത്രി സുരേഷ് നായികയായിട്ട് അത് ഭയങ്കര ട്രോളായിരുന്നു.
ട്രോളായിരുന്നു. അത് മാത്രമല്ല, അതിന് മുൻപ് നൂൽപ്പാലം ചെയ്തു. നൂൽപ്പാലവും ഭയങ്കരമായിട്ടുള്ള വിജയ സിനിമയൊന്നല്ലല്ലോ, മോശം സിനിമ തന്നെയാണ്.
അതെ അതെ.
അപ്പം ഞാനത് പറയാൻ റെഡിയായ ആൾ എന്തുകൊണ്ട് പാപ്പച്ചനും മോശം സിനിമയാണെന്ന് മറ്റുള്ളവർ പറയുന്നത് ഞാൻ പറയില്ലല്ലോ. അതായത് മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അശ്വന്ത് കോക്കാണത് പറഞ്ഞിട്ടുള്ളത്. അശ്വന്ത് കോക്കിന് ലോകത്തെ എല്ലാ സിനിമയും മോശമാണല്ലോ. അഭിപ്രായം തിയേറ്ററിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു സിനിമ നല്ല സിനിമയാണെന്നോ എന്നാൽ തിയേറ്ററിൽ ഓടാതെ പോയ സിനിമ മോശം സിനിമയാണെന്നോ ഉള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. ഞാൻ മോശം സിനിമ എന്ന് ആളുകൾ പറയുന്ന സിനിമകൾ പോയി തിയേറ്ററിൽ കാണാറുണ്ട്. വളരെ നല്ല സിനിമകൾ മോശം എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ട് എന്നെ മേജർ രവി സാറ് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചത്, പാപ്പച്ചൻ ഇറങ്ങിയപ്പോൾ എന്താ മോനെ ആ സിനിമയ്ക്ക് ആളുകൾ കയറാത്തത് എന്ന് ചോദിച്ചെന്നോട്. എടാ എന്താ ശരിക്കും അപ്പോൾ ആളുകൾ എന്ത് ടൈപ്പ് സിനിമയാണ് ഇഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലാവണില്ല എന്നാണ് സാറ് പറഞ്ഞത്. അപ്പം ഞാൻ ആ സമയത്തായതുകൊണ്ട് തന്നെ ഞാനും പറഞ്ഞു, ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പല ടൈപ്പ് പല വേരിയൻ്റ് ഓഫ് സാധനങ്ങളുണ്ട് ഇവിടെ എന്ന് പറയുമ്പോൾ അവർക്ക് തമ്മിൽ ഭേദത്തിനോടാണ് താല്പര്യം ഉണ്ടാവുക. തമ്മിൽ ഭേദം ഏതാണ്? ഇപ്പോൾ തമ്മിൽ ഭേദം തൊമ്മനോടാണ് എപ്പോഴും താല്പര്യം ഉണ്ടാവുക.
തമ്മിൽ ഭേദം തമ്മിൽ.
അപ്പോൾ ആ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം സിനിമകൾ ഇപ്പോൾ പാപ്പച്ചൻ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടാമത്തെ ആഴ്ച ജയിലർ റിലീസാണ്. ജയിലർ വരുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് പാപ്പച്ചൻ എനിക്ക് തോന്നുന്നു 150 തിയേറ്റർ അങ്ങോട്ടുണ്ടായിരുന്ന പാപ്പച്ചൻ ഒരു 80 തിയേറ്ററിലേക്ക് കുറയുന്നു. രണ്ടാമത്തെ ആഴ്ച ജയിലർ കുറച്ചും കൂടി തിയേറ്ററിലേക്ക് മാറുന്നു.
ഉം ഉം.
വീണ്ടും പാപ്പച്ചൻ 20ഓ 25ഓ തിയേറ്ററിലേക്ക് കുറയുന്നു മൂന്നാമത്തെ ആഴ്ച. അപ്പോഴും കണ്ട ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ കുട്ടേട്ടൻ്റെ ഈ വിജയരാഘവൻ ചേട്ടൻ്റെ ഒരു നല്ല പെർഫോമൻസ് ആയിരുന്നു ആ മൂവിയിൽ. അതിന് ശേഷമാണ് ഇപ്പം കിഷ്കിന്ധ കാണ്ഡത്തിലായാലും റൈഫിൾ ക്ലബിലായാലും വെറൈറ്റി ക്യാരക്ടറൊക്കെ അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എങ്ങനെയായിരുന്നു അദ്ദേഹത്തെ സെലക്ട് ചെയ്തത്? അതായിരുന്നു ശരിക്കും പറഞ്ഞ ഒരു ബ്രേക്ക് എന്ന പോലെ എനിക്ക് തോന്നിയൊരു ക്യാരക്ടറാണത്.
അതെ, അതായത് കുട്ടേട്ടനെ ശരിക്കും ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആദ്യം സിനിമയിൽ. അപ്പോൾ പെട്ടെന്ന് തൊട്ട് മുമ്പ് പൂക്കാലം എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ തന്നെ പ്രൊഡ്യൂസർ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത പടം, തോമസ് തിരുവല്ല സാറ് ചെയ്തിട്ടുള്ള പടമാണ് പൂക്കാലം.
ഉം ഉം.
പൂക്കാലം കഴിഞ്ഞിട്ട് ആ ഒരു വെറൈറ്റി ഗെറ്റപ്പൊക്കെ കണ്ട് ഇവർ തന്നെ കുട്ടേട്ടനെ സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് പാപ്പച്ചൻ ഉണ്ടാവുന്നത്.
ഉം ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് തോമസ് സാറ് പറഞ്ഞു, എടാ ആ ക്യാരക്ടറും കുട്ടേട്ടനെ കൊണ്ട് ചെയ്യിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിക്കും പറഞ്ഞാൽ ആ ക്യാരക്ടർ കുട്ടേട്ടന് ചെയ്യാനുള്ളതില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്.
ഉം ഉം.
പക്ഷെ കുട്ടേട്ടൻ വന്നപ്പോഴാണ് ഈ ക്യാരക്ടർ കുറച്ചും കൂടി ഡെവലപ്പഡായി മാറുന്നത്.
അതെ.
ഡെവലപ്പ് ആവുക എന്ന് പറഞ്ഞാൽ ഓരോ സീനിലും കുട്ടേട്ടൻ്റെ നടപ്പും നോട്ടവും, അതായത് അപ്പൻ എന്ന് പറയുന്ന പ്രൈഡിനൊപ്പം ജീവിക്കാൻ ശ്രമിക്കുന്ന, അപ്പൻ എന്ന പ്രൈഡിലേക്ക് വലുതാവാൻ ശ്രമിക്കുന്ന ഒരു മകനായി ക്യാരക്ടർ മാറി പാപ്പച്ചൻ.
ഉം ഉം.
അങ്ങനെ കുട്ടേട്ടൻ വന്ന് കുട്ടേട്ടൻ ഈ തോക്കും പിടിച്ച്, അല്ലെങ്കിൽ കുട്ടേട്ടൻ്റെ ഒരു പഴയ മറ്റേ ചേറാടിക്കറിയൊക്കെ എൻ്റെ ഉള്ളിലിങ്ങനെ വന്ന്, അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ അങ്ങനത്തെ ഒരു മീശയും അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങനെ മാറ്റി.
ഉം ആ.
കുട്ടേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ അടുത്ത കാലത്ത് ഈ വർഷം, അങ്ങനെ പറഞ്ഞ ഈ വർഷം ചെയ്ത ഏറ്റവും നല്ല സിനിമകളിൽ ഒന്ന്, എടാ എനിക്കതിനകത്ത് ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു തരണം എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് വീക്ക് എന്തോ വന്ന ഒരു മാഗസീനിൽ ഫുള്ള് ഈ പാപ്പച്ചനിലെ ഈ ക്യാരക്ടറായിരുന്നു, മീശ മാത്തച്ചൻ എന്ന് പറയുന്ന ക്യാരക്ടർ.
ആ ആ. അതെ അതെ. ആ ആ ആ.
ശരിക്കും പറഞ്ഞാൽ ഈ ക്യാരക്ടറൈസേഷൻ ഒരു നിസ്സാര സംഭവമായിരുന്നു അന്ന് വരെ എനിക്ക്.
ഉം ഉം.
പക്ഷെ മാത്തച്ചൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഉണ്ടാക്കിയതിന് ശേഷമാണ് എന്തൊക്കെ നോക്കണം കുട്ടേട്ടൻ നമുക്ക് പറഞ്ഞു തരിക.
ഉം.
ഞാൻ കുട്ടേട്ടൻ്റെ അടുത്ത് പോയി ഇടയ്ക്കിടയ്ക്ക് ഇരിക്കും, കുട്ടേട്ടൻ ഇങ്ങനെ പറഞ്ഞു തരും, ഇതെങ്ങനെയാണ് അതങ്ങനെയാണ് അതങ്ങനെയാണ്, എന്തുകൊണ്ട് അവരൊക്കെ ഇത്രയും വലിയ ഡയറക്ടേഴ്സായി മാറി.
ഉം ഉം.
ഞാൻ പറയുന്നത് തൊട്ട് മുമ്പുള്ള ഡയറക്ടേഴ്സ്, അത് ക്യാരക്ടറിലുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് കുട്ടേട്ടൻ ഇങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ അന്ന് വരെ വിജയരാഘവനായിരുന്നു മനസ്സിൽ, പിന്നീടാണ് കുട്ടേട്ടനായി മാറുന്നത്.
ഉം ഉം. ഉം അതെ.
കുട്ടേട്ടനായി മാറുന്നത് അതൊരു സ്നേഹം. ഞങ്ങൾ ആദ്യം കഥ പറയാൻ വേണ്ടി കുട്ടേട്ടൻ്റെ വീട്ടിൽ പോകുമ്പോൾ കുട്ടേട്ടൻ്റെ വൈഫ് ഉണ്ടാക്കിയ ഫുഡ് കുട്ടേട്ടൻ വിളമ്പിത്തരുന്നു. ഞാനും ക്യാമറമാൻ ശ്രീതേട്ടനും കൂടി ഒരുമിച്ചിരുന്ന് കോട്ടയത്തെ വീട്ടിൽ ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഈ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു കുഴിമാടം അവിടെ പോകുന്നു, നമ്മൾ നമസ്കരിക്കുന്നു, അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു.
ഉം ഉം.
എന്തോ ഒരു എനർജി അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം ഉം.
ആ എനർജി ഈ അംഗീകരിക്കപ്പെട്ട ഒരു, കാരണം NN Pillai സാറും കുട്ടേട്ടനും എന്നൊക്കെ പറയുന്നത് മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഘടകങ്ങളാണ് എന്നാണ്, പില്ലേഴ്സ്, വൺ ഓഫ് the പില്ലറാണ് ഇവരൊക്കെ.
അതെ. അതെ അതെ.
അപ്പോൾ അവരുടെ തൊട്ടടുത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളും സെയിം മീറ്ററിലേക്കാണല്ലോ ട്രിഗർ ചെയ്യുന്നത്, നമ്മളും സെയിം മീറ്ററിലേക്കാണല്ലോ എയിം ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് കിട്ടും.
ഉം. ഉം ഉം.
ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഇതൊക്കെ നമ്മുടെ ഒരു അനുഭവമാണ്, അവിടെ പോയി നിൽക്കുമ്പോൾ കിട്ടിയിട്ടുള്ള അനുഭവങ്ങളാണ്.
അതെ. കുട്ടേട്ടന്റെ ക്യാരക്ടറിനെ കുറിച്ച് ഞാൻ എടുത്തു ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, pappachan olivilanu അദ്ദേഹത്തെ ഒരു വെറൈറ്റി റോളിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടത്. അതിനുശേഷമാണ് ഔസേപ്പിന്റെ ഒസ്യത്ത് വരെ, അതിനുശേഷമാണ് ഔസേപ്പിന്റെ ഒസ്യത്തിലൊക്കെ അങ്ങനെ ഒരു കഥാപാത്രമൊക്കെ കാണാൻ പറ്റുന്നത്. അതിനാദ്യം തന്നെ ഒരു എന്താ പറയാ അഭിനന്ദനം ഒരു അങ്ങനെ നമുക്ക് തന്നതിന് കുട്ടേട്ടനെ.
ഞാനതിനകത്ത് അഭിനന്ദനങ്ങൾ പറയുമ്പോൾ thank you എന്ന് പോലും പറയാൻ ആളല്ല.
ഉം.
കാരണം കുട്ടേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്ന ളാഹേൽ വക്കച്ചനായിക്കോട്ടെ, ചേറാടി കറി ആയിക്കോട്ടെ, എന്തിനു പറയണു എത്ര ക്യാരക്ടേഴ്സ് അതിൻ്റെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് പാപ്പച്ചനിലെ മാത്തച്ചൻ അത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. പക്ഷേ ആളുകൾ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടറൈസേഷൻ അത് കുട്ടേട്ടൻ ഭയങ്കര രസമായി.
ഉം ഉം.
അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
ഉം ഉം.